ഡം ഡം ഡിഗ ഡിഗ मौसम भीगा भीगा, ഡം ഡം ഡിഗ ഡിഗ मौसम भीगा भीगा, बिन पिए मैं तो गिरा, मैं तो गिरा, मैं तो गिरा, हाय अल्लाह सूरत आपकी सुभान अल्लाह, हाय अल्लाह सूरत आपकी सुभान अल्लाह.
ഹായ്, ഇന്ന് ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു കലാകാരിയാണ്, നിയ ഫാത്തിമ. മേപ്പാടി സ്വദേശിനിയാണ്. അപ്പോൾ നിയ മോളുടെ പാട്ട് കേൾക്കാം, നമുക്ക് തിരിച്ചു വരാം.
നീറി നീറി നെഞ്ചകം പാടും രാഗം താനം പല്ലവി, സാധകം മറന്നതിൽ തേടും മുഖം നീലാംബരി, വീണയിൽ ഇഴപഴകിയ വേളയിൽ ഓ മനെ അതിശയ സ്വരബിന്ദുവായി എന്നും നിന്നെ മീട്ടാൻ താനേറ്റു പാടാൻ, എന്നും നിന്നെ മീട്ടാൻ താനേറ്റു പാടാൻ, ഓ ശ്രുതിയിടും ഒരു പെൺമനം ആലാപനം തേടും തായ്മനം വാരിളം പൂവേ ആരിരം പാടാം താരിളം തേനേ ആരിരോ ആരോ. മന്ദഹാസ പുഷ്പം ചൂടും സാന്ദ്ര ചുംബനമേകും സുന്ദരാഗരാഗം തേടും ഹൃദയഗീതമോളും മന്ദമന്ദമെന്നെ പുൽകും ഭവഗാനം പോലെ ശരദേന്ദു പൂക്കും രാവിൽ സോമതീരം പോകും ആടുവാൻ മറന്നു പോയ പൊന്മയൂരമാകും പാടുവാൻ മറന്നു പോയ ഇന്ദ്രവീണയാകും ഘനശ്യാമ വൃന്ദാരണ്യം രാസകേളിയാമം നികുഞ്ചങ്ങൾ കുയിൽ പാട്ടിൽ പകർന്നാടും നേരം.
പുന്നാര മെഹമൂദിൻ പൂമണി മോളുടെ കാനൂത്ത് പൂവൊത്ത ഫാത്തിമ സുഹ്റാക്കുള്ളിൽ കുഴലൂത്ത്. പുന്നാര മെഹമൂദിൻ പൂമണി മോളുടെ കാനൂത്ത് പൂവൊത്ത ഫാത്തിമ സുഹ്റാക്കുള്ളിൽ കുഴലൂത്ത്. കണ്ണാടി കവിളത്ത് ബീവിക്കുണ്ടൊളി മത്താപ്പ് കാനോത്ത് രാവിനായി നീലകാശമേലാപ്പ്. ഹാത്തിമുലമ്പിയ മുത്ത മുഹമ്മദിൻ ഫാത്തിമ ബീവിതൻ കാനോത്തിന്നാണ്. ഹാത്തിമുലമ്പിയ മുത്ത മുഹമ്മദിൻ ഫാത്തിമ ബീവിതൻ കാനോത്തിന്നാണ്. പുന്നാര മെഹമൂദിൻ പൂമണി മോളുടെ കാനോത്ത് പൂവൊത്ത. தலைக்கோது இளங்காத்து செய்தி கொண்டு வரும், மரமாகும் விதையெல்லாம் வாழ சொல்லித் தரும். கலங்காத கலங்காத நீயும் நெஞ்சுக்குள்ளே, இருளாத விடியாத நாளும் எங்கையிலே. ரொம்ப பக்கம்தான் பக்கம்தான் நிழல் நிக்குதே நிக்குதே, உன்னை நம்பி நீ முன்ன போகையிலே பாதை உண்டாகும், நிக்காம முன்னேறு. கண்ணோரோ ஏ கண்ணீரு, நிக்காம முன்னேறு. அன்பால நீ கை சேரு கை சேரு. ഏലമലക്കാടിനുള്ളിൽ ഒരു നാലു മണിപ്പൂ വിരിഞ്ഞേ, നാലു മണിപ്പൂവരികിൽ തേൻ തുമ്പികളും കൂട്ടിരുന്നേ. തെന്നലുടെയാടെ തന്നെ മണി ചിന്തുമൊഴിയോതി വന്നേ, മെല്ലെ അതു നാടറിഞ്ഞേ വാനം ദൂരെ അതു കണ്ടുണർന്നേ. അമ്മ മുകിലിനുള്ളു നിറഞ്ഞേ മഴയായി പൊഴിഞ്ഞേ. ഏലമലക്കാടിനുള്ളിൽ ഒരു നാലു മണിപ്പൂ വിരിഞ്ഞേ, നാലു മണിപ്പൂവരികിൽ തേൻ തുമ്പികളും കൂട്ടിരുന്നേ. മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജ ബി മുന്തി മുഹമ്മദിനെ വേൽക്കാനിന്ദ ജബല്ല. മാലിനി മണിയായ ഖദീജ ബി ചുളുവിലായി സമ്മതം തേടുന്നേ സന്തോഷം പേറുന്നേ.
മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജ ബി മുന്തി മുഹമ്മദിനെ വേൽക്കാനിന്ദ ജബല്ല. മാലിനി മണിയായ ഖദീജ ബി ചുളുവിലായി സമ്മതം തേടുന്നേ, സന്തോഷം പേറുന്നേ. तू ही तो जन्नत मेरी, तू ही मेरा जुनून, तू ही तो मन्नत मेरी, तू ही रूह का सुकून, तू ही दिल की है धड़कन, तू ही दिल की है दस्तक, और कुछ ना जानूं मैं, बस इतना ही जानूं, तुझ में रब दिखता है यारा मैं क्या करूं, तुझ में रब दिखता है यारा मैं क्या करूं, सजदे सर झुकता है यारा मैं क्या करूं, तुझ में रब दिखता है यारा मैं क्या करूं.
നിയമോളെ, മനോഹരമായിട്ട് പാടി കേട്ടോ.
Thank you.
പിന്നെ എത്രയിലാണ് പഠിക്കണേ?
ഏഴില്.
ആ, എവിടെ പഠിക്കണേ?
Saint Joseph UP school, Meppadi.
ആ, ഓക്കെ ഓക്കെ. ഇപ്പോൾ പിന്നെ മ്യൂസിക് പഠിക്കുന്നുണ്ടോ?
ആ.
ആ, ആരാ കൂടെ, എവിടെയാണ് പഠിക്കണേ?
കലാക്ഷേത്രം, കൽപ്പറ്റ.
Okay okay. എന്താണ് ആഗ്രഹം മോളുടെ?
ടീച്ചറാവണമെന്നുണ്ട്, എല്ലാവരും അറിയുന്ന ഒരു പാട്ടുകാരി.
എല്ലാവരും അറിയുന്ന ഒരു പാട്ടുകാരി ആവണം അല്ലേ? ടീച്ചറും ആവണം. എല്ലാവരും അറിയുന്ന പാട്ടുകാരി ഇതോടുകൂടി ആയിട്ടുണ്ടാവും. കാരണം വെച്ചാൽ അത്രയും മനോഹരമായിട്ട് പാടിയിട്ടുണ്ട്. എല്ലാവരും ഏറ്റെടുക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുപോലെ മോളിനോടൊരു ആഗ്രഹം പറഞ്ഞിരുന്നു, എനിക്കിങ്ങനെ TV ഷോസിൽ, റിയാലിറ്റി ഷോകളിലൊക്കെ പാടാൻ വലിയ ആഗ്രഹമുണ്ടെന്ന്. അതുപോലെ നല്ല നല്ല അവസരങ്ങൾ കിട്ടുകയാണെങ്കിൽ എന്തായാലും പങ്കെടുക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നവർ മോളെ ഈ ഒരു അവസരങ്ങൾ മോൾക്ക് നൽകുക. മോളെ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ എൻ്റെ കയ്യിലുണ്ട്, വിളിച്ചാൽ മതി. എന്തായാലും വളരെ മനോഹരമായിട്ട് പാടി. അതുപോലെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന മാതാപിതാക്കൾക്ക് ഒരു വലിയ സല്യൂട്ട്. കാരണം വെച്ചാൽ കഴിവുണ്ടായിട്ടും വീടിൻ്റെ ഉള്ളിൽ ഒതുക്കിയിട്ടില്ലല്ലോ, ഇങ്ങനെ പൊതു രംഗത്തേക്ക് കൊണ്ടുവരുന്നതിന് ഒരു വലിയ thanks അറിയിക്കുകയാണ്. എന്തായാലും പിന്നെ ഈ വീഡിയോ എല്ലാവരും ഏറ്റെടുക്കണം, മോൾക്ക് പ്രോഗ്രാംസുകൾ കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇതുപോലെയുള്ള മറ്റു കലാകാരന്മാരായിട്ട് നമ്മൾ വീണ്ടും വരും. Okay, bye.